ജോബിന്റെ ജീവിതത്തില് ദൈവം അനുവദിച്ച സഹനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ദൈവം ഒന്നും അറിയാത്തവനാണോ? ദൈവത്തിനെല്ലാം അറിയാം. ദൈവത്തിനെല്ലാം അറിയാമെങ്കിലും അറിഞ്ഞിട്ടും ദൈവം ഈ തകർച്ച എന്ന് പറഞ്ഞാൽ അവനവനെ ചിന്തിച്ചോളണം. അവനവനെ ഇപ്പോ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവനവന്റെ പ്രശ്നം ദൈവം അറിഞ്ഞിട്ടും ഈ തകർച്ച ദൈവം എനിക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെയാണ് എൻ്റെ ആത്മരക്ഷയും എൻ്റെ കുടുംബത്തിന്റെ ആത്മരക്ഷയും എൻ്റെ പൂർവികരെയും തലമുറകളെയും വിശുദ്ധീകരിക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഏക വഴി അതാണെന്ന് തിരിച്ചറിഞ്ഞോണം. Praise the Lord. Hallelujah. എതിർ പ്രാർത്ഥനയിലേക്ക് നമ്മൾ ആരും പോകരുത്. എതിർ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടു കൊല്ലത്തേക്ക് ദൈവം ഒരു സഹനം നമുക്ക് വേണ്ടി അനുവദിക്കുക. ഈ രണ്ടു കൊല്ലത്തെ ശുദ്ധീകരണത്തിലൂടെ വേണം മൂന്നാം കൊല്ലം നമ്മൾ അഭിഷേകം അനുഗ്രഹിക്കപ്പെടാനും നാലാം കൊല്ലം അഭിഷേകമുള്ളവരായി മാറാനും ദൈവം അനുവദിക്കുന്നെങ്കിൽ ഈ രണ്ടു കൊല്ലം എന്ന് പറയുന്ന സഹനത്തിന്റെ നാളുകൾ ദൈവം അനുവദിച്ചേക്കണയാണെങ്കിൽ ഈ സഹനം വരുമ്പോഴേക്കും ദൈവമേ ഈ സഹനം ഒന്ന് എടുത്തു മാറ്റണേ എടുത്തു മാറ്റണേ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കരുത്. അത് പ്രാർത്ഥിച്ചാൽ എതിർ പ്രാർത്ഥനയായിട്ട് മാറും. ആദ്യം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റല്ല. കാരണം അറിവില്ലായ്മയുടെ കാലഘട്ടങ്ങളെ ദൈവം ക്ഷമിക്കുന്നവനാ. അജ്ഞതയുടെ കാലഘട്ടങ്ങൾ ദൈവം മറക്കുകയും ചെയ്യും, പൊറുക്കുകയും ചെയ്യും. Praise the Lord. Hallelujah. Hallelujah. ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോ, ജീവിതത്തിൽ സംഭവിക്കുമ്പോ ആ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെ. എന്നാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ ചിന്തിച്ചാലോ, വീണ്ടും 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 പ്രാർത്ഥിച്ചു, എന്നാൽ ആ പ്രശ്നം മാറുന്നില്ല, ആ രോഗം മാറുന്നില്ല, ആ തകർച്ച മാറുന്നില്ല. ഒരുപാട് പല രീതിയിൽ പ്രാർത്ഥിച്ചു നോക്കി, പ്രശ്നം മാറുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ തകർച്ചയിലൂടെ ദൈവം ചില പദ്ധതികൾ കാണുന്നുണ്ട്. ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്നിൽ പറയുന്നു, നമുക്കറിയാവുന്ന വചനം, എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എന്റെ മനസ്സിലുണ്ടെന്നാണ്. മനസ്സിൽ. Praise the Lord. അപ്പൊ ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതി ദൈവം എവിടെ സൂക്ഷിച്ചിട്ടുണ്ട്? മനസ്സിലാ സൂക്ഷിച്ചേക്കും. മനസ്സിന്റെ ഉള്ളിലാ സൂക്ഷിച്ചേക്കുന്നത്. മനസ്സിന്റെ ഉള്ളിലിരിപ്പ്, അവളുടെ ഉള്ളിലിരിപ്പ് എനിക്കറിയാം എന്ന് പറയാറില്ല നമ്മള്. അവന്റെ ഉള്ളിലിരിപ്പ് കുറെയൊക്കെ എനിക്ക് അറിയാമെന്ന് പറയാറുണ്ട്. അപ്പൊ ദൈവത്തിന്റെ ഉള്ളിലിരിപ്പ് എന്നാന്ന് നമുക്കറിയാവോ? അതെങ്ങനെയാ അറിയാൻ പറ്റുന്നേ? എങ്ങനെയാ അറിയാൻ പറ്റുന്നേ? ക്രിസ്തുവിന്റെ ഉള്ളിലിരിപ്പ് എന്നാന്ന് കെട്ടിയവൾക്ക് അറിയാൻ പറ്റണമെങ്കിൽ എങ്ങനെ എന്നാ ചെയ്യണം? രണ്ടടി കൊടുത്താൽ പറയൂ? എന്ത് ചെയ്താ പറയും? ഏ അങ്ങ് സ്നേഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ.
സ്നേഹം കൊണ്ട് മാത്രം.
ഈശോ കാണിച്ചു തന്നേക്കുന്ന അങ്ങനെയാ. പക്ഷെ നമുക്കാർക്കും പറ്റാത്ത കാര്യമാണ്. Praise the Lord. Hallelujah.
ഹല്ലേലൂയ. അങ്ങ് സ്നേഹിക്കുമ്പോൾ സ്നേഹിക്കുമ്പോൾ സ്നേഹിച്ച് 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 അവസാനം അങ്ങ് സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കഴിയുമ്പോ, എടി എനിക്കൊരു കാര്യം പറയാൻ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാൻ കുറച്ച് നാളായി പറയണമെന്ന് വിചാരിച്ചാ, ഇവിടെ നീ നിന്റെ ഈ സ്വഭാവം കാരണം കൊണ്ട് ഞാനൊന്നും പറയാത്തതാ.
പറയാന്ന് പറയും. പറയാം.
സ്നേഹിച്ചു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു?
പറയാന്ന് പറയും.
ഇങ്ങോട്ട് വിളിച്ചേച്ച് എന്ത് ചെയ്യും?
പറയും.
ആ എല്ലാ സ്വകാര്യങ്ങളും പറയും. Praise the Lord. അപ്പൊ ഹൃദയത്തിൽ നിന്ന് തുറന്ന് പങ്കുവെക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഹൃദയത്തിന് ആവശ്യമുള്ളത് കിട്ടിക്കഴിയുമ്പോഴേ അങ്ങോട്ട് പങ്കുവെക്കുള്ളൂ.
കൊടുക്കണം.
ദൈവം നമുക്കെല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി തരണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവം വെളിപ്പെടുത്തി തരണമെങ്കിൽ എന്ത് ചെയ്യണം?
വിശ്വസിക്കുക.
എന്ത് ചെയ്യണം? വചനം പറയുന്നു, ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ച് അറിയുന്നു. അങ്ങനെ വചനം പറയുന്നു. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആരാവണം? ആത്മീയ മനുഷ്യനാകണം. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറയുന്ന, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടൊരു വ്യക്തിയാകണം. മാത്രമല്ല പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും. അതാണ് ആത്മീയ മനുഷ്യൻ എന്ന് പറയുന്നത്. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. ഈ കൊറോണ വന്നു, എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കറിയാവോ? കുറെ പേര് തട്ടിപ്പോയി. എന്തായിരുന്നു? ദൈവക്രോധാണോ അതോ പിശാച് തകർത്താണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ? എന്നാന്ന് തോന്നുന്നു നിങ്ങൾക്ക്? അവരവരുടേതായ വ്യാഖ്യാനങ്ങളുണ്ട്. ഇവിടെ ഇതൊന്നും അറിയാ അല്ലാത്തൊരു വ്യാഖ്യാനം ദൈവത്തിൻ്റെതുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah. അതവിടെ നിൽക്കട്ടെ, അത് നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും കണ്ടുപിടിച്ചാൽ മതി. നിങ്ങളുടെ ജീവിതത്തിലുള്ള തകർച്ച, ദൈവം അനുവദിച്ച തകർച്ച, ദൈവം അറിയുന്ന തകർച്ച, സ്വകാര്യമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളറയിൽ കിടക്കുന്ന പ്രശ്നങ്ങൾ, ഇതനുവദിച്ച ദൈവം എന്തിനിതനുവദിച്ചു? നമുക്ക് പറയാനുണ്ട്, അതിനായിരിക്കാം, അല്ലെങ്കിൽ ഇതിനായിരിക്കാം, അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ഏകദേശം ഒരു ഊഹം വെച്ച് പറയുക. എന്നാൽ വചനം പറയുന്നു, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയുണ്ടല്ലോ, ഈ രോഗമുണ്ടല്ലോ, ഈ തകർച്ചയുണ്ടല്ലോ, ഈ മാനസിക വിഷമമുണ്ടല്ലോ, ഈ പ്രയാസങ്ങളുണ്ടല്ലോ, ഇതൊന്നും നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതി അല്ല എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായും ശക്തമായിട്ടും ദൈവം നമ്മളോട് പറഞ്ഞു തരികയാണ്. Praise the Lord.
Praise the Lord.
Hallelujah. Hallelujah. എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, ആ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ക്ഷേമം എന്ന് പറഞ്ഞാൽ അത് എവിടം വരെ വരും? ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഈ ക്ഷേമം തുടങ്ങുവാണ് എവിടെയാണ്? ശുഭമായ ഭാവി, പിന്നെ പ്രത്യാശ ഒക്കെ തരുന്നതാണ്. അങ്ങനെ കാണുക, നമ്മുടെ മനസ്സിലേക്ക് കാണുക. ഈ തുക, ഈ തകർച്ച, ഇപ്പൊ ഈ അനുഭവപ്പെടുന്ന വേദന, അതെന്തിലേക്ക് എത്തിക്കാനുള്ള ശുഭമായ ഭാവി ദൈവം സ്വപ്നം കണ്ടുകൊണ്ട് അനുവദിക്കുന്ന തകർച്ച ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന ഒന്നും നിങ്ങളുടെ നാശത്തിനുള്ളതല്ലാട്ടോ എന്ന് ദൈവം പറയുക.
നമ്മൾ നോക്കുന്നോ, എൻ്റെ ജീവിതത്തോടെ തീർന്നു എന്ന് നമ്മൾ ചിലപ്പോൾ ഈ വിരലിൽ എണ്ണി തുടങ്ങിയിട്ടുണ്ടാകാം. ദൈവമുള്ളവരെ, ദൈവം നമ്മളെ നോക്കി കണ്ടുകൊണ്ടേയിരിക്കുന്നു. ദൈവം നമ്മളെ ദൈവം നമ്മളെ നോക്കി കണ്ടുകൊണ്ടേയിരിക്കുന്നു, കണ്ണെടുക്കുന്നില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ഈ വചനം നമുക്ക് കാണാണ്ടറിയാം. പക്ഷേ എന്റെ പ്രശ്നങ്ങളിൽ എന്തുകൊണ്ട് ദൈവം ഇടപെടുന്നില്ല? ഇത് നമ്മുടെ ചോദ്യം അല്ലേ? അങ്ങനെയാണ് നമ്മുടെ ചോദ്യം. എന്തുകൊണ്ട് ദൈവം ഇടപെടുന്നില്ല? Praise the Lord.
Praise the Lord.
Hallelujah.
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 ദൈവം ഇടപെടാൻ വേണ്ടി, ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണ്. വചനം പറയുന്നു, കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നവരൊക്കെയും രക്ഷ പ്രാപിക്കും. നോക്കട്ടെ എന്നല്ല പറഞ്ഞേക്കുന്നത്. കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നവരൊക്കെ എല്ലാവരും രക്ഷ പ്രാപിക്കും. ചിലരല്ല, എല്ലാവരും രക്ഷ പ്രാപിക്കും. കർത്താവിന്റെ നാമം വിളിക്കണം, അപേക്ഷിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കർത്താവിന്റെ നാമം എന്നാ? കർത്താവിന്റെ നാമം എന്നാ? കർത്താവെ അങ്ങ് ആരാണെന്ന് ചോദിച്ചപ്പോ ദൈവം അരുളി ചെയ്തത് എന്താണെന്നറിയാവോ? ഞാൻ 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 തന്നെ, ആൽഫായും ആ ആൽഫായും ഒമേഗായും, ഞാൻ ഞാൻ തന്നെ എന്ന് ദൈവം പറഞ്ഞു.
ഞാനാണ്. അമ്മേ.
Praise the Lord. അപ്പൊ ദൈവം ദൈവമാണ്, ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ ആ സ്ഥാനത്ത് വേറെ ആരുമില്ല. ആ സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ പാകത്തിന് ഒപ്പം വയ്ക്കാൻ വേറെ ആരുമില്ല. അപ്പൊ എല്ലാവരും അങ്ങോട്ട് നോക്കണം. എങ്ങോട്ട് നോക്കണം? ദൈവത്തിലേക്ക് നോക്കണം, കണ്ണുയർത്തണം. അത്യുന്നതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? Praise the Lord.
Hallelujah.
എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. അവിടുന്ന് എന്റെ കാൽ വഴുതാൻ സമ്മതിക്കുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. നീ കിടന്നുറങ്ങും, നീ പകരം കിടന്നുറങ്ങും. കൂട്ടായ്മയിലിരിക്കുമ്പോഴും ഉറങ്ങും, വീട്ടിലിരിക്കുമ്പോഴും ഉറങ്ങും, അല്ലാത്ത സമയത്ത് ഉറങ്ങും. ടി വി ഇരിക്കുമ്പോ ടി വിയുടെ മുമ്പിൽ മാത്രം ഉറങ്ങൂല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നീ ഉറങ്ങും. ഉറങ്ങാത്തവൻ ഒരാള് അവിടെ വഞ്ചിയിലുണ്ടായിരുന്നു, വഞ്ചിയിലുണ്ടായിരുന്നു ഉറങ്ങാത്തവൻ. അവൻ എന്ത് ചെയ്ത് ചെയ്യുമായിരുന്നു? അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു ആ വചനം പറയുന്നത്.
Praise the Lord. നീ കർത്താവിന് നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ കൊടുത്തില്ല എങ്കിൽ, ആ തുഴ നിൻ കർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചില്ലെങ്കിൽ നീ തന്നെ തുഴയണം, നീ തന്നെ കടം തീർക്കാനായിട്ട് നീ തന്നെ പോണം, നീ നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നീ തന്നെ പോണ്ടതായിട്ട് വരും. അങ്ങനെ പോകുമ്പോ ഈ പ്രതികൂല കാറ്റുകളാകുന്ന വാക്കുകളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കേസുകളും ഒക്കെ നിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ അവിടെ നീ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുമ്പോ അവസാനം മരിക്കാൻ പോകണു, നശിക്കാൻ പോകണു എന്ന് തോന്നും. ചില ആളുകൾ മരത്തേക്ക് കയറി തൂങ്ങും, ചില ആളുകൾ വിഷമടിക്കും, വേറെ ചില ആളുകൾ നാട് വിട്ടു പോകും. Praise the Lord. Hallelujah. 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 എന്നാൽ കൂടെ നടക്കുന്നവൻ, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന യേശുവിനെ തിരിച്ചറിയാൻ പറ്റാത്തവണ്ണം കണ്ണുകൾ മൂടപ്പെട്ട ചില ആളുകളുണ്ട്. ജീവിതത്തിലെ എവിടെ പോയാലും കൂടെ നടക്കുന്ന ദൈവത്തെ കൂടെ നടക്കുന്ന മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ടെന്ന്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നീ അവിടെ ജീവിച്ചപ്പോ അവിടെ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, നീ ഇവിടെ ജീവിച്ചപ്പോ അവിടെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, നീ കല്യാണം കഴിക്കാൻ വന്നപ്പോ അന്നേരം നിന്റെ കൂടെ ഉണ്ടായിരുന്നു, കല്യാണ പന്തലിൽ നിന്റെ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, ബലിവേദിയിൽ നീ വിവാഹത്തിന് ചേർന്ന് നിന്നപ്പോ അവിടെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞ് മണിയറയിൽ ചെന്നപ്പോ അവിടെ ഞാൻ നിന്നുണ്ടാ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലും നിനക്കൊരു കുഞ്ഞുണ്ടായപ്പോഴും അന്നേരവും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു, നീ തകർച്ച ഉണ്ടായപ്പോഴും കടബാധ്യത ഉണ്ടായപ്പോഴും രോഗം വന്നപ്പോഴും നിന്നെ അനാഥമാക്കി മാറ്റിയപ്പോഴും നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും നീ ആത്മഹത്യയുടെ വക്കോളം എത്തപ്പെട്ടപ്പോഴും ഒക്കെയും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്ന കർത്താവ് പറയുന്നത്. എല്ലായിടത്തും ദൈവം കൂടെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും. നിന്റെ പ്രിയപ്പെട്ടവർ മരിച്ചു മാറ്റപ്പെട്ടപ്പോ നീ ഏകനായി ഏകയായി പോയി എന്ന് തോന്നിപ്പോയപ്പോഴും അവിടെ അവിടെയും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതാ ദൈവം. Praise the Lord.
Praise the Lord.
Hallelujah.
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 എല്ലായിടത്തും എല്ലായിടത്തും കൂടെ ഉണ്ടാകുന്നവനാണ് ദൈവം. Praise the Lord.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി. യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ ആൽഫായും ഒമേഗായുമാണ്. ഞാൻ ആൽഫായും ഒമേഗായുമാണ്. ഞാൻ ആദിയും ആ ഞാൻ ആദിയും അന്ത്യവുമാണ്. ഞാൻ തുടക്കക്കാരനും ഒടുക്കക്കാരനുമാണ്. നീ ജനിക്കുമ്പോ നിന്റെ ജനനത്തിന്റെ തുടക്കക്കാരൻ ഞാനാണ്. നീ മരിക്കുമ്പോഴും അതിന്റെ അവസാനക്കാരനും ഞാൻ തന്നെയാണ് എന്നാ ദൈവം പറയുന്നത്. Praise the Lord. Hallelujah.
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 ഇനി വചനം പറയുന്നു, യുഗാന്ത്യം വരെ എന്ന് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകുന്ന പറഞ്ഞ, മാറി നടക്കുമല്ല, കൂടെ ഉണ്ടാകുന്ന പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ദൈവം എവിടെയുണ്ട്?
നമ്മുടെ കൂടെയുണ്ട്.
പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴും എവിടെയുണ്ട്?
നമ്മുടെ കൂടെയുണ്ട്.
രോഗം ഉണ്ടായപ്പോഴോ തകർച്ച ഉണ്ടായപ്പോഴോ നീ മാനസികമായി തളർന്നപ്പോഴും ദൈവം കൂടെ ഉണ്ട്.
നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെയുണ്ട്.
Praise the Lord. Hallelujah.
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 ഇന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താ? ദൈവം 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 കൂടെ ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കാതെയാണ് ഇവിടുന്ന് പോകുന്നെങ്കിൽ നിങ്ങൾ വന്ന വരവ് വെറുതെ.
നമ്മുടെ കൂടെ.
Praise the Lord.
Praise the Lord.
ദൈവം പോവുക, എവിടെ പോണേ? ആ പോവുക, ദൈവം കൂടെയുണ്ട്. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഇന്ന് നിങ്ങൾ വീട്ടിലേക്ക് പോയപ്പോ ഇവിടുന്ന് അവിടം വരെ പോണ വരെ ദൈവം കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രശ്നം ഉണ്ടായപ്പോ ദൈവം മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് അതിന്റെ തകർച്ച അതിന്റെ മാക്സിമം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കർത്താവിനെ വീണ്ടും വിളിച്ചിരിക്കുമ്പോഴാണ് കർത്താവ് വീണ്ടും അങ്ങനെയാണോ ചെയ്യേണ്ടത്? Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് എന്തുകൊണ്ടാണ് കർത്താവ് പറയുന്നത് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാവരും രക്ഷ പ്രാപിക്കുന്നു പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കും? ആ വാക്കിന്റെ ഉള്ളിൽ തന്നെ എന്റെ മുഴുവൻ കാര്യങ്ങളും കിടപ്പുണ്ട്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പൊ എന്തില്ലാത്തവർക്കാ രക്ഷ കൊടുക്കുന്നത്? രക്ഷ കിട്ടാത്തവർക്കാണ് എന്ത് രക്ഷ ലഭിക്കുന്നു പറഞ്ഞേക്കുന്നത്. രക്ഷ കിട്ടിയവർക്ക് ആണോ പറഞ്ഞേ? അല്ല, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോ രക്ഷയില്ലാത്ത, രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോ എന്ത് ചെയ്തോളണം? കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കണം.
വിളിച്ചപേക്ഷിക്കാം.
കർത്താവേ എന്ന് വിളിച്ച് അപേക്ഷിക്കണം. അവര് വിളിച്ച് പയ്യെ തോണ്ടി തോണ്ടി എന്നാ കർത്താവ് ഞങ്ങൾ നശിക്കാൻ പോകട്ടോ എന്ന് പയ്യാണോ പറഞ്ഞു കാണുള്ളൂ.
അല്ല.
എങ്ങനെയായിരിക്കും പറഞ്ഞേ? മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് അവര് ഈശോയെ വിളിക്കുന്നത്. ഉറങ്ങിക്കിടക്കുക ഇവൻ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങിയതെന്നാണ് ആ വഞ്ചിയിലുണ്ടായിരുന്നവർ ചിന്തിച്ചത്. ഇത്രയും വലിയ തകർച്ച ഉണ്ടായപ്പോ, നിന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ തകർച്ച ഉണ്ടായപ്പോഴും ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും കർത്താവ് ഉറങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? നിന്റെ വിളി ശരിയല്ല എന്നല്ല. നിന്റെ വിളി നിന്റെ വിളി ശരിയല്ല.
ശരിയല്ല.
Praise the Lord.
Praise the Lord.
എങ്ങനെ വിളിക്കണം? എങ്ങനെ വിളിക്കണം? എങ്ങനെ വിളിക്കണം? ഇങ്ങനെ ഉറങ്ങിയിരുന്ന് വിളിച്ചാൽ മതിയോ? ഏ ഞാനിങ്ങനെ എനിക്ക് വിഷമം തോന്നി. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാടിയ പാട്ട് തന്നെ അനുഗ്രഹത്തിൻ അധിപതിയെ ആ ദേശമെല്ലാം ഉണർന്നിടുവാൻ യേശുവിനെ ഉയർത്തിടുവാൻ ആശിഷമാരി അയക്കണമേ. ഈ ശിഷ്യനായി ഉറങ്ങിയിരിക്കുന്നവരല്ലോ അല്ലേ? ഭയങ്കര വിഷമത്തോടുകൂടി ഇരുന്ന ഈ തളർന്നു കുത്തിയിരിക്കുന്ന ആളുകളാണ്. കാരണം അവർക്ക് എന്താ ആവശ്യമുണ്ട്? നമുക്ക് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി കുറെ ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുറച്ചെങ്കിലും എഴുന്നേറ്റ് ജീവനോടെ ആ പാടാൻ പറ്റുമോ പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
കാരണം ക്ഷീണം കൂടുതലല്ല എല്ലാവർക്കും. ഈ കാലഘട്ടം, ഈ കാലാവസ്ഥയൊക്കെ മാറുന്ന കൊണ്ടായിരിക്കും ചിലപ്പോ, അല്ലേ? അങ്ങനെ ആയിരിക്കുമോ? അങ്ങനെ നമുക്ക് വിശ്വസിക്കാം.